ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ pala ഹൈവേയിൽ കൂടല്ലൂർ. ആ കൂടല്ലൂർ കവലയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 10 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 2 നില വീടിൻ്റെ വീഡിയോ ആണ്. 2 നിലയിലായിട്ട് 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളവും ജലനിധി സംവിധാനവും വെള്ളത്തിനായിട്ടുണ്ട്. അടിപൊളി ഒരു വീടാണ്. ഏറ്റവും ന്യായമായ ഒരു വിലയെ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നല്ല സൗകര്യമുള്ള അടിപൊളി ഒരു വീട്. ഏറ്റുമാനൂർ കൂടല്ലൂർ കവലയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരവും മറ്റൊരു ബൈപ്പാസ് റോഡിൽ നിന്ന് 400 മീറ്ററുമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളി ഏരിയയാണ്. നല്ല വീതിയുള്ള ടാറിങ്ങിനോട് ചേർന്ന് 2 വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സ്പേസ് ഉണ്ട്. ഈ 10 സെന്റ് സ്ഥലത്തിന് 2 നില വീടിനും കൂടെ ഉടമസ്ഥൻ വെറും 67 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. കൃഷിക്കൊക്കെ ആയിട്ട് കുറച്ച് ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. മുറ്റമൊക്കെ കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കുട്ടി ഗേറ്റും ഒരു സ്ലൈഡിങ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു വീട് തന്നെയാണ്. ഇവിടെയും കൃഷിക്കായിട്ട് കുറച്ച് സ്പേസ് മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കിണർ വരുന്നത്. ഇവിടെ ജലനിധി കണക്ഷൻ വരുന്നു. സൈഡ് ഏരിയയിലേക്ക് പോകാം. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് വടക്ക് വശത്തെ വ്യൂ വരുന്നത്. നല്ലൊരു കാർ പോർച്ച്, മനോഹരമായൊരു സിറ്റ് ഔട്ട്.
ജനലും വാതിലും എല്ലാം തേക്കിലാണ് പണിതിരിക്കുന്നത്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നല്ല ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയയുടെ വാഷിംഗ് ഏരിയ, ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. 10 സെന്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബെഡ്റൂമിലേക്ക് കടക്കാം. ആണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ജനലൊക്കെ മൂന്നെണ്ണം വീതം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശം കിട്ടുന്ന റൂംസ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ഒരു ബാത്റൂം, എല്ലാം കമ്പനി ഐറ്റംസ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. ഡൈനിങ് ഏരിയയിൽ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. കിച്ചണിൽ ന്യായമായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ വരുന്നുണ്ട്, ചെറിയൊരു സ്റ്റോറ്. അത്യാവശ്യം ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. സ്റ്റെയർ കേസിന്റെ അടിയാണ്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാം. ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയ. മൂന്നാമത്തെ ബെഡ്റൂം ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഏരിയ ബാക്കിലുണ്ട്. ഈ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല തകർപ്പൻ ഏരിയയാണ്. ഇവിടെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു.
ചെറിയൊരു എൽ ഷേപ്പിലുള്ള നല്ല സ്പേസുള്ളൊരു ബാൽക്കണിയാണ്. റോഡിൻ്റെ ഒക്കെ നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ pala ഹൈവേ കൂടല്ലൂരിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലായിട്ട് ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 3 ബെഡ്റൂം 2 നില വീട്. 10 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റായിട്ട് താഴെ 2 ബെഡ്റൂം അറ്റാച്ച്ഡും മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. പടിഞ്ഞാറ് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. വെറും 67 ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ വില പറയുന്നു. നെഗോഷ്യബിളാണ്. ഉടമസ്ഥൻ താമസിക്കാൻ വേണ്ടി തന്നെ പണിത അടിപൊളി ഒരു വീടാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.